സഹകരണ കക്ഷിയായി പ്രഖ്യാപിക്കാത്തതിന് യു ഡി എഫിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ. കാലുപിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുകയാണെന്നും കത്രിക പൂട്ടാണ് ലക്ഷ്യമെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വലിയ പീഠത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നയാളാണ് ഞാൻ. ചിലർ പീഠത്തിൽ തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിലാണ് ഇനി പ്രതീക്ഷയെന്നും വേണുഗോപാലിനോട് സംസാരിക്കാൻ ശ്രമിക്കുമെന്നും അൻവർ പറഞ്ഞു. പിണറായി സർക്കാരിനെ താഴെയിറക്കാനുള്ള ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന രീതിയിലാക്കണം കാര്യങ്ങൾ ചെയ്യേണ്ടത്. സഹകരണ മുന്നണിയാക്കാമെന്ന് പറഞ്ഞു, അതിന് സമ്മതിച്ചു. സഹകരണ മുന്നണി എന്ന് പറഞ്ഞാൽ ബസ്സിൽ ക്ലീനറുടെ കൂടെ നിന്ന് പോകുന്ന പോലെയാണ്. അതുമതി, പ്രശ്നമില്ല. നമ്മളൊരു ചെറിയ പാർട്ടിയല്ലേ, അതിനും സമ്മതിച്ചു. അതെങ്കിലും പൊതുസമൂഹത്തോട് പറയണ്ടേ? ഇന്നലെയും പറഞ്ഞത് അൻവർ വ്യക്തമാക്കട്ടെ എന്നാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിൽ കൂടുതൽ എന്താണ് വ്യക്തമാക്കേണ്ടത്? എന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് വിട്ടിരിക്കുകയാണ്. എന്റെ മുഖത്തേക്ക് ചെളി വാരി എറിയുകയാണ്. ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? അതുകൂടി ഒന്ന് വിശദീകരിക്കേണ്ടേ? കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുകയാണ്. ഇനി കാലു പിടിക്കാനില്ല. ഞാൻ കാലു പിടിച്ചത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. എനിക്ക് ഒരു അധികാരവും വേണ്ട. കത്രിക പൂട്ടിട്ട് പൂട്ടാനാണ് ശ്രമം. ഉയർന്ന പീഠത്തിലിരിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാകും. ആ പീഠത്തിന് ചവിട്ട് കൊടുത്തിട്ട് ഇറങ്ങിപ്പോന്ന ആളാണ് ഞാൻ, അൻവർ പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് എങ്ങനെ സ്ഥാനാർത്ഥിയായെന്ന് തനിക്കറിയാമെന്ന് അൻവർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ ആരാണ് പറ്റിച്ചതെന്നും അറിയാം. അത് പറയേണ്ട ഘട്ടം വന്നാൽ ജനങ്ങളോട് പറയും. ആവശ്യമെങ്കിൽ തൃണമൂൽ മത്സരിക്കും. മമത പ്രചാരണത്തിന് വരുമെന്നും അൻവർ പറഞ്ഞു. പിണറായി വിജയനെ പുറത്താക്കാനാണ് താൻ രാജിവെച്ചത്. അങ്ങനെ വരുമ്പോൾ അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിന്ന് ഈ ലക്ഷ്യത്തിലേക്ക് നീങ്ങുമെന്നും യു ഡി എഫ് അങ്ങനെ ചെയ്യുമെന്നാണ് കരുതിയത്. ആര്യാടൻ ഷൗക്കത്തുമായി വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന കാര്യത്തിന് ഒരു തടസ്സമല്ല. അദ്ദേഹവുമായുള്ള വിഷയം വേറെയാണ്. അതിവിടെ ചർച്ച ചെയ്യേണ്ടതില്ല. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഇനിയൊരു ചർച്ചയിലേക്ക് കടക്കുന്നില്ല. സ്ഥാനാർത്ഥിയുടെ കുഴപ്പം കൊണ്ട് ഒരു വോട്ട് പോലും പോകരുത്. അൻവർ അധിക പ്രസംഗിയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഞാൻ എവിടെയാണ് അധിക പ്രസംഗം നടത്തിയത്? ഷൗക്കത്തുമായി വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ യു ഡി എഫ് ഒരു വടിയെ സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ പോലും കുഴപ്പമില്ല. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് പിന്തുണ നൽകിയിട്ടും യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഒരു നന്ദി വാക്കുപോലും ഉണ്ടായില്ലെന്ന് അൻവർ പറയുന്നു. ഷൗക്കത്ത് എങ്ങനെ സ്ഥാനാർത്ഥിയായി എന്നും എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയായി എന്നും അൻവറിനെ എന്തുകൊണ്ട് സതീശൻ പ്രഖ്യാപിക്കാത്തത് എന്നും എനിക്കറിയാം. ഞാനിപ്പോൾ പറഞ്ഞു കുളം കലക്കുന്നില്ല. വസ്തുതകൾ വെച്ച് സംസാരിക്കും കേരളത്തിലെ ജനങ്ങളോട്. കേരളത്തിലെ വലിയൊരു വിഭാഗം ഈ സർക്കാരിനെ താഴെയിറക്കാൻ പട്ടിണി കിടന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകാൻ പാടില്ലെന്ന് പറഞ്ഞതെന്ന് പറയേണ്ട ഘട്ടത്തിൽ വിശദീകരിക്കും. സതീശനെ ആരാണ് പറ്റിച്ചതെന്നും എങ്ങനെ പറ്റിച്ചതെന്നും പറയാം. പ്രതിപക്ഷ നേതാവ് മാത്രമല്ല ഇതിൽ കുറ്റക്കാരൻ. അദ്ദേഹത്തെ ഈ കുഴിയിൽ ചാടിച്ച ഒന്ന് രണ്ട് ആളുകളുണ്ട്. അത് നിലമ്പൂരിലെ ജനങ്ങളോട് പറയും, അൻവർ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.